നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠം പഠിച്ചല്ലോ. ഇന്ന് നമുക്ക് ആ പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് പഠിച്ചു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയ സംഭാവനകൾ എന്തെല്ലാം? ലേഖനത്തിലെ ആശയങ്ങളെ മുൻനിർത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ജീവിത സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിലൂടെ ശാസ്ത്രം നിത്യജീവിതത്തിൽ വലിയ മാറ്റമാണ് വരുത്തുന്നത്. ശാസ്ത്രത്തിൻ്റെ ഉൽപ്പന്നമായ സാങ്കേതിക വിദ്യകൾ മനുഷ്യന് ഏറെ പ്രയോജനകരമാണ്. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചും പകർച്ചവ്യാധികൾ ഉന്മൂ ഉന്മൂലനം ചെയ്തും പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിഞ്ഞും മനുഷ്യൻ്റെ അതിജീവനശേഷി ഉയർത്തിയത് ആധുനിക ശാസ്ത്രമാണ്. മനുഷ്യായുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും ശാസ്ത്ര സമ്പത്താണ്. പ്രകൃതി പ്രതിഭാസങ്ങൾ ഓരോന്നിനെയും കുറിച്ച് എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എത്ര എന്നിവയുടെ ഉത്തരങ്ങളും അതിലൂടെ രൂപപ്പെട്ട ജീവിത വീക്ഷണവുമാണ് ശാസ്ത്രത്തിൻ്റെ മുഖ്യ സംഭാവനകളിലൊന്ന് എന്നു പറയാം. ചോദ്യം രണ്ട്, നെഹ്റുവിൻ്റെ ശാസ്ത്രാവബോധം നമ്മുടെ രാജ്യത്തിന് നൽകിയ നേട്ടങ്ങൾ വിശകലനം ചെയ്യുക. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിഞ്ഞ നെഹ്റു തൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ശാസ്ത്രം പ്രയോജനപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. ശാസ്ത്രം എല്ലാവരുടെയും ജീവിത വീക്ഷണമാകണമെന്ന് ആഗ്രഹിച്ചു. പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിര തന്നെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളായി. C S I R, I N C O S P A R ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, I I ടികൾ തുടങ്ങി അമ്പതോളം ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളാണ് നെഹ്റുവിൻ്റെ ഭരണകാലത്ത് ആരംഭിച്ചത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നാം അതിവേഗം മുന്നേറി. ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ബഹിരാകാശ രംഗത്തും ആണവ സാങ്കേതിക വിദ്യയിലും നാം വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. ചികിത്സാരംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് അഞ്ച് മാരക രോഗങ്ങളെ തുരത്താനാകുന്ന പെന്റാവാലന്റ് വാക്സിനും നമുക്കുണ്ട്. ഈ നേട്ടങ്ങളുടെയെല്ലാം അടിത്തറ നെഹ്റുവിൻ്റെ ശാസ്ത്ര ശാസ്ത്രബോധത്തിൻ്റെ ഫലമാണ്. അടുത്ത ചോദ്യം പഠന പ്രവർത്തനങ്ങളിൽ തന്നിട്ടുള്ളതാണ്. ഒരു നൂറ്റാണ്ടിനിടയിൽ മനുഷ്യായുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു. എന്നിട്ടും അതിന് ഏറെ സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാരീതിയും അപകടമാണെന്ന് പ്രചരിപ്പിക്കുകയും പണ്ട് മനുഷ്യർ ഏറെക്കാലം ജീവിച്ചിരുന്നു എന്നെല്ലാമുള്ള അബദ്ധങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏറെ പേരെ ഇന്നും നമ്മുടെ ഇടയിൽ കാണാം. പ്രസ്താവനയും പാഠഭാഗവും പരിഗണിച്ച് വളരുന്ന ശാസ്ത്രം വളരാത്ത മനുഷ്യർ എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. ടി കെ ദേവരാജൻ എഴുതിയ ഒരു ലേഖനത്തിലെ ഒരു ഭാഗമാണ് നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠഭാഗം. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിയുകയും എങ്ങനെ അത് രാജ്യപുരോഗതിക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് ചിന്തിക്കുകയും ചെയ്ത ഭരണാധികാരിയാണ് ജവഹർലാൽ നെഹ്റു. രണ്ട് നൂറ്റാണ്ടിലേറെ നീണ്ട കൊളോണിയൽ ചൂഷണത്താൽ തകർന്ന തൻ്റെ രാജ്യത്തെ പുനരുദ്ധരിക്കാൻ ശാസ്ത്രത്തിനാണ് കഴിയുക എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ അദ്ദേഹം രാജ്യപുരോഗതിക്കായിട്ട് പ്രയത്നിച്ചു. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചും പകർച്ചവ്യാധികൾ ഉന്മൂലനം ചെയ്തും പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിഞ്ഞും മനുഷ്യന്റെ അതിജീവനശേഷി ഉയർത്തിയത് ആധുനിക ശാസ്ത്രമാണ്. ലോകത്തിന്റെ വളർച്ച ശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ്. ശാസ്ത്രം എന്നൊന്ന് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നാം പ്രാചീന മനുഷ്യരെ പോലെ ജീവിക്കുമായിരുന്നു. പല രോഗങ്ങളുടെയും പ്രതിവിധിയായി വാക്സിനേഷൻ കണ്ടുപിടിച്ചത് ശാസ്ത്ര പുരോഗതി തന്നെയാണ്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നതിനാൽ പല രോഗങ്ങളിൽ നിന്നും നമ്മൾ ഇന്ന് മുക്തരാണ്. മനുഷ്യരുടെ കൂട്ടമരണത്തിന് ഇടയാക്കിയിരുന്ന പല രോഗങ്ങളുടെയും പ്രതിരോധ മരുന്ന് ആ രോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് ഉപകരിച്ചു. ഉദാഹരണം വസൂരി, പ്ലേഗ് തുടങ്ങിയ രോഗങ്ങൾ. പേപ്പട്ടി വിഷത്തിനെതിരായ മരുന്ന്, പാമ്പുകടിക്കെതിരായ മരുന്ന് ഇവയൊക്കെ കണ്ടുപിടിച്ചില്ല എങ്കിൽ എന്താകുമായിരുന്നു മനുഷ്യന്റെ അവസ്ഥ? ഇങ്ങനെ ആധുനിക ചികിത്സാ രംഗത്ത് ശാസ്ത്രം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് കാണാം. എന്നാൽ ശാസ്ത്രത്തിന്റെ വളർച്ച എല്ലാ മനുഷ്യരും അംഗീകരിക്കുന്നില്ല. ആധുനിക ചികിത്സാരീതി മനുഷ്യന് നല്ലതല്ല എന്ന് വാദിക്കുന്നവരും ഉണ്ട്. പണ്ട് വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും ഇല്ലാതിരുന്നിട്ടും മനുഷ്യർ വളരെ കാലം ആരോഗ്യവാന്മാരായി ജീവിച്ചിരുന്നു എന്ന് വാദിക്കുന്നവരും ഉണ്ട്. ഇന്ന് ഓരോ നിമിഷവും ശാസ്ത്രം വളരുകയാണ്. മനുഷ്യ ശരീരത്തിലെ ഹൃദയം, കിഡ്നി, കരൾ ഇവയെല്ലാം മാറ്റിവെച്ച് ജീവൻ നിലനിർത്തുന്ന ചികിത്സ ആധുനിക ചികിത്സാ നേട്ടം തന്നെയാണ്. ചുരുക്കത്തിൽ ശാസ്ത്രം വളരുമ്പോൾ നമ്മുടെ ഇടയിൽ വളരാത്ത മനുഷ്യരുമുണ്ട്. അവർ ഒരു വികസനവും അംഗീകരിക്കാത്തവരാണ്. ശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവർത്തനത്തിലും വഴികാട്ടിയാകണമെന്നാണ് നെഹ്റു ആഗ്രഹിച്ചത്. നെഹ്റുവിൻ്റെ ഈ ചിന്തകൾ വർത്തമാനകാലത്ത് എത്രത്തോളം പ്രാവർത്തികമാണ്? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. രണ്ട് നൂറ്റാണ്ടിലേറെ നീണ്ട വിദേശ ഭരണത്താൽ തകർന്ന നമ്മുടെ രാജ്യത്തെ പുനരുദ്ധരിക്കാൻ ശാസ്ത്രത്തിനാണ് കഴിയുക എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ശാസ്ത്രം എല്ലാവരുടെയും ജീവിത വീക്ഷണമാകണമെന്ന് ആഗ്രഹിച്ചു. ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടി അനേകം പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുകയുണ്ടായി. എന്നാൽ നെഹ്റു മുന്നോട്ട് വെച്ച ശാസ്ത്രാവബോധത്തിന്റെ കാര്യത്തിൽ ഇന്ന് രാജ്യം ഏറെ പിന്നോട്ട് പോയിരിക്കുന്നു. അന്ധവിശ്വാസങ്ങളിൽ പലതും തിരിച്ചു വരുന്നു. ശാസ്ത്രചിന്തയ്ക്കും യുക്തിബോധത്തിനും വേണ്ടി നിലകൊള്ളുന്നവർ ആക്രമണത്തിനും മരണത്തിനും ഇരകളാകുന്നു. അടിസ്ഥാന ശാസ്ത്ര ഗവേഷണത്തിന് പകരം മിത്തുകളും വിശ്വാസങ്ങളും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ഗവേഷണങ്ങൾക്ക് ഇന്ന് പ്രാധാന്യം ലഭിക്കുന്നു. ഭാരതം കൈവരിച്ച ശാസ്ത്ര പുരോഗതിയെ പിന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം കാര്യങ്ങൾ ഇടയാക്കുന്നു. അടുത്തത് അനുബന്ധ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ഇംഗ്ലീഷിൽ സയന്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ശാസ്ത്രാവബോധം എന്ന വാക്ക് നൽകിയതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. രണ്ട്, ശാസ്ത്രം ഒരു ജീവിത വീക്ഷണമാകുമ്പോഴാണ് ഈ വിപത്തുകളെ തടയാനാകുന്നത്. ഇവിടെ പറയുന്ന വിപത്തുകൾ ഏതെല്ലാം? യുദ്ധം, പരിസ്ഥിതി നാശം. മൂന്ന്, ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ എന്ന് നെഹ്റു ഉദ്ദേശിക്കുന്നത് എന്ത്? പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള സാഹസികവും വിമ വിമർശനാത്മകവുമായ അന്വേഷണം. ആവർത്തിച്ച പരിശോധനയിലൂടെയും പരീക്ഷണത്തിലൂടെയുമേ ഏതു കാര്യവും ബോധ്യപ്പെടൂ എന്ന നിലപാട്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻധാരണകളെ തിരുത്തുവാനുള്ള സന്നദ്ധത. മനസ്സിൽ സങ്കൽപ്പിച്ച സിദ്ധാന്തങ്ങളെക്കാൾ നിരീക്ഷിക്കപ്പെട്ട വസ്തുതകളെയാണ് ആശ്രയിക്കേണ്ടത് എന്ന തിരിച്ചറിവ്. ഇവയെല്ലാമാണ് ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പാഠ പാഠവുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകുന്നത്. ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമെല്ലാം ഞാൻ തന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധാപൂർവം അതൊന്ന് വായിക്കുകയും എഴുതുകയും ചെയ്യുക. പരീക്ഷയ്ക്ക് ഇതിലെ ചോദ്യങ്ങളിൽ ചിലതെല്ലാം തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.